ക്രിക്കറ്റിലെ ഹിറ്റ്മാൻ രോഹിത് ശർമ്മയും മലയാള സിനിമയിലെ ഹിറ്റ്മാൻ basil ജോസഫും ആണെന്നാണ് എല്ലാവരും പറയാറ്. ഈ ഒരു കമ്പാരിസനെ പറ്റി എന്താണ് അഭിപ്രായം?
ഇത് വളരെ നല്ലൊരു ഇതാണ്.
എടാ, എന്നെ ഊതാനല്ല പറഞ്ഞത്, നീ ഇതേലോട്ട് ഊതാനാ പറഞ്ഞത്.
അങ്ങനൊന്നുമില്ല, രോഹിത് ശർമ്മ ഇടയ്ക്കൊക്കെ ഡക്കാവാറുണ്ട്.
ഹായ്, നമ്മൾ നേരത്തെ അവിടുന്ന് കണ്ടിട്ടുണ്ടേനു.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ക്വസ്റ്റ്യൻ എന്തേനു?
എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
നിങ്ങൾ ഈ മൂവിയില് ഭയങ്കര ചെത്തായിട്ട് യോയോ ആയിട്ടുള്ള അങ്ങനത്തെ ക്യാരക്ടർ അല്ലേ? കല്യാണം കഴിച്ചതിന് ശേഷം എന്താണ് മാറ്റം?
മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലടാ.
ഇത് ഇവർ തന്ന ക്വസ്റ്റ്യൻ, എന്റെ ക്വസ്റ്റ്യൻ അല്ല കേട്ടോ.
ഞാൻ വേറെ ആരോടെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു.
അത് എല്ലായിടത്തും പരിപാടി അവതരിപ്പിക്കുമ്പോ ഇങ്ങനെയാ ഫൈനലി അല്ലേ? പത്തു
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.